2900.
അത് നോട്ടെ, അത് നോക്ക്, ഏറ്റവും വലിയ വിറ്റ് പറഞ്ഞാൽ അടിയിൽ ഇപ്പൊ 30 അയച്ചിട്ടുണ്ട്, 30 അയച്ചതിന്റെ ഇതുണ്ട്, നോക്കട്ടെ എത്രയുണ്ട്.
ആര്
ആ, ഇത് ബാലൻസ് കാണിച്ചതിന്റെ ശേഷം തിരിച്ചയച്ചു കൊടുക്കും.
അയച്ചതാ ഇപ്പൊ ഒരു കല്യാണത്തിന് പോകുന്നുണ്ട്. ഇല്ല ഇല്ല ഇല്ല, അത് വെച്ച് കൊടുക്കൂല. കാപ്പ് കുടിക്കാൻ വേണ്ടിയൊക്കെ ഒരു 4K ഒക്കെയാണ് ദേപുട്ടി ചെലവാണത്.
ഞങ്ങൾക്ക് എന്നിട്ട് ചായ ഒന്നും വാങ്ങി തരില്ലല്ലോ പെരേര. ഓ
4K. ആ,
ദേപുട്ട്, ക്രൗൺ പ്ലാസ, പിന്നെ ലോയ മെറിഡിയൻ, ഹോളിഡേ, അവിടെയൊക്കെയാണ് ഞാൻ പോകുന്നത്.
ഓ
കൊച്ചിയിലിപ്പോ പെൺകുട്ടികൾക്ക് പറയുന്ന ലീഗിങ് ടൂർ മതി എന്ന് പറയണം.
ആ
അത് ചോദിച്ചില്ല.
നമുക്ക് ചോദിച്ചു റെഡിയല്ല.
പെരേര അതിന് റെഡിയല്ല, തയ്യാറല്ല.
പറഞ്ഞ
തൊപ്പി ഹനാൻഷ ഗ്യാങ് കണ്ടിട്ടില്ലേ?
ആ, കൊച്ചി ലോബി എന്ന് തന്നെ പറയാം.
അതുപോലത്തെ ഒരു ഗ്യാങ് ആണ് നിങ്ങളൊരു ഗ്യാങ് അല്ലേ?
കൊച്ചി ലോബി ഗ്യാങ് ആണ്.
അതെ അതെ. ആ ഉം.
വിഷ്ണു, അഭിലാഷ്, മാഹിദ്,
ഉം.
ആദർശ, ആശിഷ്, അങ്ങനെ കുറച്ചോളം പേരുണ്ടല്ല, വലിയ ഗ്യാങ് സെറ്ററാ.
ഒരു വലിയ ഗ്യാങ് തന്നെ. അതെ
അപ്പൊ അവരുടെ കൂട്ടത്തിൽ മാറി നിൽക്കാനാ പറയണത്.
അതെ.
കാരണം ഞാൻ പെട്ടെന്ന് ഇതിൽ നിന്നൊന്നും മാറി നിൽക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടില്ല.
ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്.
കാരണം ഒരു മാസം ഒരു കല്യാണം കഴിച്ച്
പെരേരന്റെ ബാങ്ക് ബാലൻസ് എത്ര കാണിച്ചു തരാൻ പറ്റുമോ?
ചലഞ്ച് ചലഞ്ച് ചലഞ്ച്.
ചലഞ്ചാണ്, ചലഞ്ച്.
കാണിച്ചു തരാം.
അതാ
കാണിച്ചോളൂ കാണിച്ചോളൂ.
പൈസ അയച്ചാ 500 സീറോ ബാലൻസാ.
അല്ല കാണിച്ചോളൂ കാണിച്ചോളൂ.
അല്ല, പുള്ളി എനിക്ക് തരാണ്ട് കുറച്ച് പൈസ. അതാ തരാണ്ട്
ആ അത് പൈസ കൊടുത്ത് മനസ്സിലാ, പൈസ കൊടുക്കേ, ആ പൈസ അയച്ചു കൊടുത്തിട്ട് വേണമെങ്കിൽ
ആ പൈസ കൂടി അയച്ചിട്ട് ബാങ്ക് ബാലൻസ്.
അയച്ച അയച്ച് അയച്ച്
മനസ്സിലായി കാണിച്ചു തരാം. ആ
അയച്ച അയച്ച ഒരു 30K തരാണ്ട് കഴിഞ്ഞ ദിവസം
എന്നിട്ട് ഇത് ബാലൻസ്
30,000.
കല്യാണത്തിന് പോകുന്നുണ്ട്.
കാണിച്ചതിന്റെ ശേഷം തിരിച്ചയച്ചു കൊടുക്കും.
ഇല്ല ഇല്ല ഇല്ല, അത് വെച്ച് കൊടുക്കൂല. കാരണം പുള്ളി തരാനുള്ള പൈസ കഴിഞ്ഞ അതല്ലേ, കഴിഞ്ഞ കല്യാണത്തിന്റെ അഡ്വാൻസ് ഇന്നലെ കിട്ടിയത്.
അഡ്വാൻസ് ആണ്.
ആ അഡ്വാൻസ് ഇന്നലെ കിട്ടിയതാ.
ആ, ഇന്നലെ കിട്ടിയ അഡ്വാൻസ് ആണ്.
അഡ്വാൻസ് ആണ്. ഇത് നാളെ തീരും ചെയ്യും.
ഇപ്പൊ ബാങ്ക് ബാലൻസ് കറന്റ് എത്ര?
കറണ്ട് എത്ര ഉണ്ട്?
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ
അത് എന്നിട്ട് കറണ്ട് നോക്കിയിട്ട് നമുക്ക് രണ്ടെണ്ണം ബിഫോർ ആഫ്റ്റർ നോക്കാം. അത് നല്ല ചലഞ്ചാ.
ആ ഒരു ഓരോ സെക്കൻഡിലാണ് പൈസ വരുന്നതെന്നാ പറയണേ പെരേരക്ക്.
ആ, കാണും.
അതാ ഓരോ ടൈമിനൊക്കെ
പലരും പറയുന്നുണ്ട്, പക്ഷെ ഇതിനനുസരിച്ച് ചെലവുണ്ട് കാര്യങ്ങൾ. ഇത് ഒരുപാട് പേർക്ക് കൊടുക്കാനുള്ള പൈസ കൂടിയാ.
കമ്മിറ്റ്മെന്റ് ആണ്.
കടങ്ങളുണ്ട് വീട്ടിൽ, ഒരുപാട് കടങ്ങൾ ബാധ്യതകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ
ബാധ്യതകൾ കഴിഞ്ഞിട്ടുള്ള ശേഷമാണ് പെരേരന്റെ ബാങ്ക് ബാലൻസ് അല്ലേ? എന്നാലും എത്ര ഉണ്ടാവും?
നോട്ടെ, അത് നോട്ടെ, അത് നോക്ക്, ഏറ്റവും വലിയ വിറ്റ് പറഞ്ഞാൽ അടിയിൽ ഇപ്പോൾ 30 അയച്ചിട്ടുണ്ട്, 30 അയച്ചതിൻ്റെ ഇതുണ്ട്, നോക്കട്ടെ എത്രയുണ്ട്.
32,958. ആര്
അയച്ചതാ ഇപ്പൊ ഒരു കല്യാണത്തിന് അഡ്വാൻസ് കിട്ടിയതാ.
ആ, കുറച്ച് സെക്കൻഡ് പോയല്ലോ.
ആ സെക്കൻഡുകൾക്ക് മുന്നേ.
ആ സെക്കൻഡ്.
ഓ just miss. ആഹാ
ഓ ഓക്കെ.
ആ, എന്തായാലും ഇപ്പൊ എന്തായാലും ഞാൻ എന്തായാലും ഒരു 3-4 മാസം കഴിയുമ്പോ അല്ലെങ്കിൽ ഡിസംബറിന് ശേഷം വിവാഹം ഉണ്ടാവും.
എന്തായാലും ആ കോടിപതിയാണ് അപ്പോ പെരേര, കോടിപതിയാണ്. സെക്കൻഡുകൾക്കാണ്. എന്താ
അതെന്തായാലും പറയാം.
ആ,
ഇതിപ്പോ കഴിഞ്ഞ കൊല്ലേ പറയലോ, ഞാൻ 2 കൊല്ലം മുന്നേ പറയാൻ തുടങ്ങി.
അല്ല, എന്താ എനിക്ക് 24 വയസ്സായിട്ടുള്ളൂ.
അല്ല, ഇജ്ജ് വന്നതിൽ പറഞ്ഞു തുടങ്ങിക്കോല്ലോ.
ഇപ്പോൾ സമയം കിടക്കണില്ലേ.
ആ,
ഇപ്പൊ എൻ്റെ ഒരു ചേട്ടൻ കഴിഞ്ഞ ദിവസമാണ് മറ്റേ
അല്ല,
കൊച്ചിയിൽ പെൺകുട്ടികൾ കുറവാണോ അതോ?
കൊച്ചിയിൽ ഇപ്പൊ പെൺകുട്ടികൾക്ക് പറയുന്ന ലീഗിങ് ടൂർ മതി എന്ന് പറയണം.
ആ
അത് ചോദിച്ചില്ല.
നമുക്ക് ചോദിച്ചു റെഡിയല്ല.
പെരേര അതിന് റെഡിയല്ല, തയ്യാറല്ല.
അല്ല, പ്രശ്നമാണ്.
അതെല്ലാം പ്രശ്നം. നമ്മൾ
സാലറി കൊടുത്താലും പെണ്ണ് കിട്ടണം എന്നാണ് പെരേരന്റെ, അതായത് ഒരു വൈഫ് അല്ലേ?
വൈഫ് സാലറിയോ?
ഏയ് ഈ
സാലറി കൊടുക്കുന്ന വൈഫ് അല്ലേ?
അതല്ലെന്ന്, വൈഫിനും എനിക്ക് ശമ്പളം വേണം എന്ന്
ആ
അല്ല, ആ
പറഞ്ഞാൽ ജോലിയുള്ളവർക്ക് ഞാൻ കിട്ടുള്ളൂ.
ആ
അല്ലാണ്ട് ഇപ്പം എൻ്റെ കൂടെ ജീവിക്കുമ്പോൾ നമ്മൾ
ജോലി ഉള്ളത് നോക്കി കിട്ടുള്ളൂ അല്ലേ?
എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കാര്യങ്ങളും എൻ്റെ ഫ്രണ്ട്സിനെ ഇഷ്ടപ്പെടുന്ന ഞാൻ പറയില്ല.
അങ്ങനെയാണോ? അല്ല അല്ല, അല്ല ഞാൻ ചോദിച്ചതല്ല, ജോലിയുള്ള പെണ്ണിനെ കിട്ടുള്ളൂ.
ഞാൻ ഫ്രണ്ട്സിനും ജോലിയുള്ള പെണ്ണ് അത്യാവശ്യം സൗന്ദര്യവും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
നോക്കി നിന്നോ, ഇപ്പൊ കിട്ടും ജോലിയുള്ള പെണ്ണിനെ.
അല്ല, ആ ഞാൻ വേറെ കഴിഞ്ഞ ഈ വെർജിനിറ്റി നഷ്ടപ്പെട്ട
ഒന്നില്ല.
നിർബന്ധമില്ല കേട്ടോ. ഇപ്പൊ പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, മറ്റേ നിർബന്ധമില്ല നമുക്കിപ്പോ. മറ്റേ ജോലിയുള്ള നിർബന്ധം പിടിക്കാൻ പറ്റില്ലല്ലോ.
അതെ
ജോലി ഇല്ലെങ്കിലും കുഴപ്പമില്ല.
വാശി പിടിക്കാൻ പറ്റില്ല.
നമുക്കിപ്പോ കാണിച്ചല്ലോ, ഒരു ദിവസമൊക്കെയാണ് 30,000 രൂപ വരുവോളം വരുമാനം കിട്ടുന്നത്.
അതെ, ഇവര് സെക്കൻഡ്
ആ
ഒരു സെക്കൻഡ് പൈസ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ദിവസം എന്നൊക്കെ കുറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് തന്നെ അത് നല്ലൊരു പ്രവണതയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്.
അതെ.
കാരണം ഇതിൽ പല ആൾക്കാർ ഗേൾ ഫ്രണ്ട്സ് ഞാൻ കൊടുക്കുന്നുണ്ട്. കാപ്പി കുടിക്കാൻ വേണ്ടിയൊക്കെ ഒരു 4K ഒക്കെയാണ് ദേപുട്ടി ചിലവാണത്.
ഞങ്ങൾക്ക് എന്നിട്ട് ചായ ഒന്നും വാങ്ങി തരില്ലല്ലോ പെരേര. ഓ
4K. ആ
ദേപുട്ടി, ക്രൗൺ പ്ലാസ, പിന്നെ ലോയ മെറിഡിയൻ, ഹോളിഡേ, അവിടെയൊക്കെയാണ് ഞാൻ പോകുന്നത് ഗേൾസായിട്ട് കറങ്ങാനായിട്ട്.
എന്നിട്ട് എന്താണ് ഇങ്ങനെ ഈ ലോക്കൽ ലോക്കൽ ചെരുപ്പല്ലേ?
ചെരുപ്പാ, ചെരുപ്പ് മഴയാണോ? മഴയല്ലേ?
ആ മഴയാണല്ലോ.
മഴയത്ത് പിന്നെ ചെരുപ്പല്ലാണ്ട് പിന്നെ പള്ളിച്ചെരുപ്പിടാൻ പറ്റുമോ?
അപ്പൊ ഇത് വള്ളിച്ചെരുപ്പല്ലേ?
ഇത് മറ്റേതല്ലേ, ബ്ലാക്ക് ബെൽറ്റ് അല്ലേ?
ബ്ലാക്ക് ബെൽറ്റോ?
ആ,
ആ. അല്ല, ഇപ്പൊ നേരത്തെ വന്ന ചോദ്യത്തിൽ കിടക്കുക. അതായത് ഈ വെർജിനിറ്റി നഷ്ടപ്പെട്ട സ്ത്രീകളെ വിവാഹം കഴിക്കാൻ കാണോ സ്ത്രീയെ, അത് പറഞ്ഞ സ്ത്രീകളെ എന്ന് പറഞ്ഞ മോശം.
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഇഷ്ടപ്പെടുന്ന എൻ്റെ പരിമിതികൾ മനസ്സിലാക്കുന്ന സ്ത്രീകളെ, സ്ത്രീകളെ അല്ല, ഒരു സ്ത്രീയെ നമ്മൾ വിവാഹം കഴിക്കും. അത് 20-നും 28 വയസ്സിനും ഇടയിലായിരിക്കാം, ചിലപ്പോൾ 30 വയസ്സിന് മുകളിൽ 40 വയസ്സിലായിരിക്കാം. അതൊക്കെ എൻ്റെ ഇഷ്ടം.
ആ ഏജ് കഴിഞ്ഞ നമുക്ക് വെർജിൻ
ഏജ് is A number അല്ലടോ, age is number.
നമ്പറാണ്. എന്നാൽ എല്ലാവർക്കും
But I will marriage soon,
ആ
soon, very very soon
very very soon അല്ല, 4 months after.
Okay, മതില്ലേ?
after. അതെ.
ഒരു കാര്യം.